K SUDHAKARAN എന്ന കേരള രാഷ്ട്രീയത്തിലെ കോൺഗ്രസിന്റെ അധികായനായ നേതാവിനെ കണ്ണൂരിൽ ഒരുപാട് തവണ അദ്ദേഹത്തിനെ തീർക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. സി പി ഐ എമ്മിന്റെ ആ പ്ലാനുകളൊന്നും വിജയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് K SUDHAKARAN പറഞ്ഞത്, സി പി ഐ എം കരുതിക്കൂട്ടി പ്ലാൻ ചെയ്ത് വധിക്കാൻ ശ്രമിച്ച എല്ലാ അറ്റംപ്റ്റുകളും അവർ വിജയിപ്പിച്ചെടുത്തു, എക്സെപ്റ്റ് അദ്ദേഹത്തിന്റെ വിഷയത്തിൽ മാത്രം. അദ്ദേഹത്തിന്റെ ഇടതും വലതും നിന്ന പത്തിരുപത്തിരണ്ട് ചെറുപ്പക്കാരെ വധിച്ച കാര്യങ്ങളെക്കുറിച്ച് പ്രസംഗം പറയുമ്പോൾ ഈ പിശാചുക്കളോട് കോംപ്രമൈസ് എന്ന വാക്കില്ല എന്നൊരു വാക്യം അദ്ദേഹം ഉച്ചരിച്ചു. അത് Mullappally Ramachandran K P C സിയുടെ അധ്യക്ഷനായിരുന്നപ്പോൾ K SUDHAKARAN പറഞ്ഞ വാക്കുകളാണ്. ആരുണ്ട് ഇതിനേക്കാൾ തലപ്പൊക്കമാർന്ന നേതാവ് ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ? മറ്റൊരു വ്യക്തിക്കും പറയാൻ കഴിയാത്തൊരു അസാമാന്യ പോരാട്ട കരുത്താണ് K SUDHAKARAN. അദ്ദേഹത്തിനെയാണ് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത സണ്ണി ജോസഫ് എന്ന വാഴയെ പിടിച്ച് അധ്യക്ഷനാക്കിയത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഏതായാലും കെ സുധാകരനെ ടാർഗറ്റ് ചെയ്യാൻ ശ്രമിക്കുകയും അദ്ദേഹത്തിനെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്ത പല വ്യക്തികളും പിന്നീട് മോങ്ങിക്കൊണ്ട് നടന്നത് K SUDHAKARAN തങ്ങളെ ആക്രമിച്ചു എന്നുള്ള രീതിയിലാണ്. അതിൽ ഒന്നാമനാണ് ഇ പി ജയരാജൻ. അതായത് ഇ പി ജയരാജൻ എന്ന് പറയുന്നത് R S S C P I M ബന്ധത്തിന്റെ പാലമാണ്. കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിക്കാൻ ഇടയായത് പ്രകാശ് ജാവ്ദേക്കറും ഇ പി ജയരാജനും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ് എന്ന് പറഞ്ഞവർ പലയുണ്ട്. ഏതായാലും E P Jayarajan R S എസ്കാരുമായി വലിയ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ്. റിസോർട്ടിൽ പാർട്ട്ണർഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇ പി ജയരാജന് പങ്കുണ്ട് എന്നുള്ളത് തെളിഞ്ഞതിന്റെ പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ കൺവീനർ സ്ഥാനത്തു നിന്നും എടുത്തു മാറ്റി ടി പി രാമകൃഷ്ണനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹത്തിനെതിരെ ആക്രമണം നടത്തി K SUDHAKARAN എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ തലച്ചോറിൽ മജ്ജയിൽ വെടിയുണ്ടയുടെ ഭാഗങ്ങൾ ഇപ്പോഴുമുണ്ട്, അത് ലയിച്ച് ലയിച്ച് രക്തത്തിൽ കലർന്നിരിക്കുന്നു എന്നൊക്കെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുകയാണ്. ഒന്ന് ആലോചിക്കണം, വെടിയുണ്ട തലച്ചോറിൽ, പ്രത്യേകിച്ചും അത് മജ്ജയിൽ ഇങ്ങനെ ലയിച്ച് ലയിച്ച് പോവുകയാണെന്ന്. എന്ത് മണ്ടത്തരമാണ്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്നവനറിയാം ഇരുമ്പ് തലച്ചോറിൽ അല്ലെങ്കിൽ രക്തത്തിൽ ലയിക്കില്ല. അതെന്താ അരിയുണ്ടയാണോ ലയിച്ച് ലയിച്ച് പോവാൻ എന്ന ചോദ്യമായിരുന്നു K SUDHAKARAN ചോദിച്ചത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇനിയും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായി കേരളത്തിൽ പല നേതാക്കളും അംഗീകരിക്കാൻ വിസമ്മതിച്ചാൽ കോൺഗ്രസിനെ കാത്തിരിക്കുന്നത് മഹാദുരന്തമായിരിക്കും. രമേശ് ചെന്നിത്തലയും കെ സുധാകരനുമൊക്കെ വി ഡി സതീശനേക്കാൾ സണ്ണി ജോസഫിനേക്കാളൊക്കെ എത്രയോ എത്രയോ മുകളിലാണ് ജനങ്ങളുടെ ഇടയിൽ, ജനമനസ്സുകളിൽ. അവരെയൊക്കെ മാറ്റി അവരെയൊക്കെ പടിയടച്ച് പിണ്ടം വെച്ച് കോൺഗ്രസിൽ ഒരു പുതുതലമുറയെ വാഴ്ത്തിക്കളയാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും വ്യാമോഹം മാത്രമായിരിക്കും.